നമസ്കാരം. RADIO MUKKAM പ്രധാന വാർത്തകൾ. കാരശ്ശേരിയിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നതായി പരാതി. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് നവീകരിച്ച കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം ചെയ്തു. വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് സമാപനം. കോഴിക്കോട് ഡ്രൈവേഴ്സിന്റെ നേതൃത്വത്തിൽ കൂടരഞ്ഞിയിൽ ശുചീകരണ പ്രവർത്തനം. മരണ അറിയിപ്പ്. കാരശ്ശേരിയിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നതായി പരാതി. കഴിഞ്ഞ ദിവസം കാൽനട യാത്ര ചെയ്യുകയായിരുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ നാലോളം നായകൾ ചേർന്ന് ആക്രമണം നടത്താൻ ശ്രമിച്ചതിന്റെ ആശങ്കയിലാണ് നാട്ടുകാർ. കോഴികളെയും മറ്റു വളർത്തുമൃഗങ്ങളെയും ഇവ ആക്രമിക്കുന്നതായി നേരത്തെ പരാതിയുണ്ട്. പകലും രാത്രിയും സ്വൈരവിഹാരം നടത്തുന്ന നായകൾക്കെതിരെ പഞ്ചായത്ത് അധികൃതർ നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമാണ്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ആധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം ചെയ്തു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. ഇതോടെ ഭരണസമിതി യോഗങ്ങൾ ഉൾപ്പെടെയുള്ള ഒത്തുചേരലിനുള്ള സൗകര്യം യാഥാർത്ഥ്യമായി. ഡയസ്, ഇരിപ്പിടങ്ങൾ, ടൈൽ മുതലായവയെല്ലാം മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. നവീകരിച്ച ഹാളിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ബാബു പൊലുക്കുന്നത്ത്, ആയിഷ ചേലപ്പുറം, മറിയം കുട്ടി ഹസൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ UP Mammad, TK Abubakar, panchayat secretary Anas, മുൻ സെക്രട്ടറി ടി ആബിദ് തുടങ്ങിയവർ സംസാരിച്ചു. ഏഷ്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് 11-ാം എഡിഷന് സമാപനം. കയാക്കിംഗ് മേഖലയിൽ ലോകശ്രദ്ധ നേടുന്ന ടൂറിസം ഇവന്റായി റിവർ ഫെസ്റ്റിവൽ മാറിയതായി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. മലബാർ റിവർ ഫെസ്റ്റിന്റെ സമാപന സമ്മേളന ഉദ്ഘാടനവും സമ്മാനദാനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഴക്കാലത്ത് ആഭ്യന്തര, വിദേശ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒന്നായി റിവർ ഫെസ്റ്റിവലിനെ മാറ്റണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂസിലൻഡ് സ്വദേശികളായ റയാൻ ഓ കൊന്നാർ റാപ്പിഡ് രാജയും രാട്ട ലോവൽ സ്മിത്ത് റാപ്പിഡ് റാണിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. 3 ദിവസങ്ങളായി നീണ്ടുനിന്ന കയാക്കിങ്ങിൽ USA, Russia, Italy, New Zealand, Chile, Ukraine എന്നീ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങളും പങ്കാളികളായി. കോഴിക്കോട് ഡ്രൈവേഴ്സിന്റെ നേതൃത്വത്തിൽ കൂടരഞ്ഞി കുടുംബാരോഗ്യ കേന്ദ്രം, കോലോത്തുംകടവ് ബണ്ട് റോഡ്, LP school പരിസരം എന്നിവിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. കൂടരഞ്ഞി കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദിവ്യ ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ഡ്രൈവേഴ്സ് രക്ഷാധികാരി നിസാം കൂമ്പാറയുടെയും ഏരിയ കൺവീനർ ഗംഗാധരൻ കൂടരഞ്ഞിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്നദ്ധ സേവനം ചെയ്തത്. കുടുംബാരോഗ്യത്തിലേക്കുള്ള പാതയുടെ കാടുമൂടിയ പ്രദേശം വെട്ടി വൃത്തിയാക്കി. മരണം. കൊടിയത്തൂർ കുറുവൻകടവത്ത് അബ്ദുൽ ഗഫൂർ നിര്യാതനായി. മയ്യത്ത് നമസ്കാരം തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് സൗത്ത് കൊടിയത്തൂർ ജുമാ മസ്ജിദിൽ. പൊറ്റശ്ശേരി കിഴക്കേത്തൊടി പരേതനായ മൊയ്തുവിന്റെ ഭാര്യ ആയിഷുമ്മ നിര്യാതയായി. മക്കൾ ഹഫ്സ, സൈദ, ഹമീദ്, ദാവൂദ്, പരേതനായ ഇസ്ഹാഖ്. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.